പ്രസിദ്ധനായ കവിയും അധ്യാപകനും ബുദ്ധിജീവിയുമായിരുന്നു തിരുനല്ലൂർ കരുണാകരൻ. അദ്ദേഹം ഉജ്ജ്വലമായ ധാരാളം കാവ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. സ്വന്തം ജീവിത ദർശനം സംക്ഷിപ്തമായി വിവരിക്കുന്ന ഹ്രസ്വ കവിതയാണ് മീനമാസത്തിലെ വെയിൽ. 8 വരി മാത്രമുള്ള കവിത. ഇഷ്ടമാണെനിക്കേറ്റം മീനമാസത്തെ കൊടും നട്ടുച്ചവെയിൽ, അത് തീ പോലെയാണെന്നാലും കായലിൻ നിമ്നോന്നത നീലിമയുടെ ദർശനീയമാം വെട്ടിത്തിളക്കത്തിലാണതിൻ ഭംഗി. അങ്ങിങ്ങു പെട്ടെന്നോളപ്പാത്തിയിൽ വീണും പിന്നെ പൊങ്ങിയും തുഴഞ്ഞു പോം കൊച്ചു വഞ്ചികളെല്ലാം. പളുങ്കിൻ മണികൾ പോൽ തെറിച്ചു വീഴുന്ന പൈങ്കുളിരാൽ അറിവീല സൂര്യന്റെ കാഠിന്യത്തെ. കഠിനമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടുമ്പോഴും ജീവിതത്തിൽ സൗന്ദര്യം കണ്ടെത്തണം, ഇഷ്ടപ്പെടണം. അധ്വാനത്തിലൂടെ ഏതു യാതനയെയും നേരിടണം. പ്രതിസന്ധികൾക്കിടയിൽ വീണ് കിട്ടുന്ന സന്തോഷകരമായ നിമിഷങ്ങളാണ് ജീവിതത്തെ മധുരമുള്ളതാക്കി തീർക്കുന്നത്. ഇതാണ് കവിയുടെ ജീവിത ദർശനം. kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ഇഷ്ടമാണെനിക്കേറ്റം മീനമാസത്തിലെ കൊടും നട്ടുച്ചവെയിൽ, അതു തീ പോലെയാണെന്നാലും കായലിൻ നിമ്നോന്നത നീലിമയുടെ ദർശനീയമാം വെട്ടിത്തിളക്കത്തിലാണതിൻ ഭംഗി. അങ്ങിങ്ങു പെട്ടെന്നോളപ്പാത്തിയിൽ വീണും പിന്നെ പൊങ്ങിയും തുഴഞ്ഞുപോം കൊച്ചു വഞ്ചികളെല്ലാം പളുങ്കിൻ മണികൾ പോൽ തെറിച്ചു വീഴുന്ന പൈങ്കുളിരാലറിവീല സൂര്യന്റെ കാഠിന്യത്തെ.